സമ്മർ വെക്കേഷൻ കൂടുതൽ അടിപൊളിയാക്കാൻ മെയ് മാസം ഒരുപിടി എന്റർടൈൻമെന്റ് സിനിമകൾ റിലീസാവാൻ പോവുകയാണ്. janaganamana എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ഷാരിഷ് മുഹമ്മദ് തിരക്കഥ എഴുതി ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്യുന്ന malayaleefromindia മെയ് 1-ന് റിലീസാവാൻ പോവുകയാണ്. ഒരു റൊമാൻറ്റിക് കോമഡി ജോണറിൽ വരുന്ന ചിത്രത്തിൽ nivinpauly, ധ്യാൻ ശ്രീനിവാസൻ, അനശ്വര രാജൻ എന്നിവർ പ്രധാന വേഷത്തിൽ എത്തുന്നു. വർഷങ്ങൾക്ക് ശേഷം എന്ന ഹിറ്റ് സിനിമയിലെ ഒരു അടിപൊളി എക്സ്റ്റൻഡഡ് ക്യാമിയോ റോളിന് ശേഷം നിവിന്റെ റിലീസാകാൻ പോകുന്ന ചിത്രമാണ് malayaleefromindia. ചിത്രത്തിലെ പാട്ടും ട്രെയിലറും ഇതിനോടകം തന്നെ ട്രെൻഡിംഗ് ആണ്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനാണ് ചിത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ലവ് ആക്ഷൻ ഡ്രാമ എന്ന സിനിമയ്ക്ക് ശേഷം ഹിറ്റുകൾ ഇല്ലാത്ത നിവിൻ പോളിക്ക് വളരെ പ്രതീക്ഷയുള്ള ചിത്രമാണ് ഡിജോ ജോസിന്റെ malayaleefromindia. Tsunami എന്ന ചിത്രത്തിന് ശേഷം ലാൽ ജൂനിയർ എന്നറിയപ്പെടുന്ന ജീൻ പോൾ ലാൽ സംവിധാനം ചെയ്യുന്ന nadikar എന്ന ചിത്രം മെയ് 3-ന് റിലീസാവാൻ പോവുകയാണ്. tovinothomas, സൗബിൻ, ഭാവന എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന വേഷത്തിൽ എത്തുന്നത്. അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ടോവിനോയുടെ റിലീസാകാൻ പോകുന്ന ചിത്രമാണ് nadikar. ഒരു ബ്ലാക്ക് കോമഡി ജോണറിൽ വരുന്ന ചിത്രത്തിൽ സിനിമയ്ക്കുള്ളിലെ സിനിമയുടെ കഥയാണ് പറയുന്നത്. ഒരു വൻ താരനിരയുമായിട്ടാണ് ചിത്രം എത്തുന്നത്. കഴിഞ്ഞ ദിവസം റിലീസായ ട്രെയിലർ ഇപ്പോൾ ട്രെൻഡിംഗ് ആണ്. ഈ ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിന്റെ തിരക്കഥ സുവിൻ എസ് സോമശേഖരനാണ്. ജയ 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 ഹേ എന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം vipindas സംവിധാനം ചെയ്ത് Prithviraj, basiljoseph, നിഖില വിമൽ, അനശ്വര രാജൻ, തമിഴിലെ യോഗി ബാബു എന്നിവർ കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന guruvayoorambalanadayil എന്ന ചിത്രം മെയ് 16-നാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. vipindas, ദീപു പ്രദീപ് എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. ഒരു അടിപൊളി കോമഡി ഡ്രാമ ജോണറിൽ വരുന്ന ചിത്രത്തിൽ Prithviraj നെഗറ്റീവ് ടച്ചുള്ള കഥാപാത്രമായാണ് എത്തുന്നത്. Prithviraj പ്രൊഡക്ഷൻസും E4 എന്റർടൈൻമെന്റും ചേർന്നാണ് ചിത്രം മെയ് 16-ന് തിയേറ്ററുകളിൽ എത്തിക്കുന്നത്. aadujeevitham എന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം വരുന്ന Prithviraj ഇന്റെ ഒരു എന്റർടൈൻമെന്റ് മൂവിയാണ് ഗുരുവായൂർ അമ്പലനടയിൽ. എന്നാ താൻ കേസുകൂടെ എന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമായ സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ മെയ് 16-ന് തിയേറ്ററുകളിൽ എത്തും. രാജേഷ് മാധവൻ, ചിത്ര നായർ, സുധീഷ് എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന വേഷത്തിൽ എത്തുന്നത്. എന്നാ താൻ കേസുകൂട് എന്ന ചിത്രത്തിലെ ഓട്ടോ ഡ്രൈവറായ സുരേഷിന്റെയും കാമുകിയായ സുമലതയുടെയും കഥയാണ് ഈ ചിത്രത്തിൽ പറയുന്നത്. ഒരു മുഴുനീള കോമഡി ഡ്രാമ വിഭാഗത്തിൽ വരുന്ന ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബൻ ഒരു കാമിയോ റോളിലും എത്തുന്നുണ്ട്. വിനോദ് ലീല സംവിധാനം ചെയ്ത് അൽത്തഫ് സലീം, anarkalimarikar എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന മന്ദാകിനി മെയ് 24-ന് തിയേറ്ററുകളിൽ എത്തും. ഒരു ഫാമിലി കോമഡി ജോണറിലാണ് ചിത്രം എത്തുന്നത്. മലയാള സിനിമയുടെ സുവർണ വർഷമായ 2024-ലെ മെയ് മാസത്തിൽ വരുന്ന ഏത് ചിത്രം കാണാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.